ഈ കാണുന്ന ചെടിച്ചട്ടിയാൾ വാങ്ങിക്കൊണ്ടെന്ന് വെച്ചിട്ട് മാസം രണ്ടാവാനായി. എട്ടുകാലിക്ക് വീട് കെട്ടുക എന്നല്ലാണ്ട് ഒരു ചെടി പോലും ഉമ്മയിൽ നട്ടിട്ടില്ല. ഇന്നലെ അപ്പുറത്തെ ചേച്ചിനോട് കഥ പറയാൻ പോയിട്ട് വരുമ്പോണ്ട് ഒരു പൊന്തക്കാട് പെറുക്കി എടുത്തിട്ട് വരുന്നു. ആ ചട്ടിയാൾ വെക്കാനുള്ള ചെടിയാന്നും പറഞ്ഞിട്ടാ എടുത്തിട്ട് വന്നത്. ഇന്നിപ്പോ രാവിലെ ദാ നീച്ചു നോക്കണ സമയത്ത് കഷ്ടപ്പെട്ട് കുത്തിരുന്ന് പഠിച്ചതിന് മദ്രസ്ന്ന് ഉസ്താദ് എനിക്ക് സമ്മാനായി തന്ന ജഗ്ഗ് മുഴുവൻ പെറുക്കി എടുത്തിട്ട് അയിലിതാ മണി പ്ലാന്റാന്നും പറഞ്ഞ് വെള്ളം ഒഴിച്ചു വെച്ചിക്കണ്. ഇതിനൊക്കെ ഇപ്പൊ ഞാൻ എന്താ പറയാ? ചോദിക്കാനെങ്ങാനും ചെന്നാല് നമ്മളെ നേരക്ക് നാല് ചാട്ടാ. ഇന്റെ പെര, ഇന്റെ ചെടി, ഇന്റെ ഇഷ്ടം, വിട്ടവിടുന്ന് വണ്ടിന്ന് പറയും. ഞാൻ വിചാരിച്ചു അവിടത്തോടെ തീർന്നൂന്ന്. ഇല്ല, ഓരോ കോർണറിലും ഇതാ ഇതുപോലെ എടുത്തിട്ട് പിന്നെയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേനു. പക്ഷെ ഇത് സംഭവം എനിക്ക് കുറച്ചും കൂടി ഇഷ്ടായിട്ടോ. പെരയിലിപ്പച്ചി വാങ്ങി വെച്ച ഓവന്റെ സൈഡിൽ വരെ ഇപ്പൊ ചെടിയാണുമ്മ വളർത്തുന്നത്. വിട്ടാ ഓവന്റെ മണ്ടമലും കയറ്റി വളർത്താൻ തുടങ്ങും. ഇതൊന്നും കണ്ടിക്കാനുള്ള ത്രാണി എനിക്കില്ലോയ്. എന്തേലും പറഞ്ഞാ പറയുന്നാ പിന്നെ ഇജ്ജന്നായിട്ട് നോക്കിക്കൂട് വെള്ളം ഒഴിച്ചിട്ടെന്ന്. അതുകൊണ്ട് ഞാൻ മെല്ലെ അവിടുന്ന് എസ്കേപ്പ് ആയിട്ട് ഇന്റെ പണി നോക്കിയാണ്ട് പോയി.